Hi guys, welcome back to our channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ കറിക്കായി നമ്മൾ കാളാഞ്ചി എന്ന് പറയുന്ന ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. കാളാഞ്ചി കറി വയ്ക്കാനായി നാലോ അഞ്ചോ അല്ലി കുടംപുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വയ്ക്കുക. പിന്നെ ആവശ്യമായ ചേരുവകളെല്ലാം ഒരു പാത്രത്തിലിട്ട് സൂക്ഷിക്കുക. കറി വയ്ക്കാൻ ആവശ്യമായ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചെടുക്കുക. പച്ചമുളക് കീറിയെടുക്കുക. നമ്മൾ കറിയിലേക്ക് കുടപ്പുളി ഇടുന്നത് കാരണം പുളി അത്യാവശ്യം ഉണ്ടാവും. തക്കാളി വേണമെന്നുള്ളവർക്ക് തക്കാളിയും ചേർക്കാം,
പുളിക്കനുസരിച്ച്.
ഒരു ബൗളിലേക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. അതിനുശേഷം പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ കടുകും ഉലുവയും ഇട്ട് നന്നായി വറക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് ഉള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് നന്നായി വഴറ്റുക. പച്ചമുളകും ചെറിയുള്ളിയും നന്നായി വഴറ്റിയതിനു ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ഉള്ളിയും പച്ചമുളകും നന്നായി വഴറ്റിയതിനു ശേഷം അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അടുത്തതായി തക്കാളി, അരമുറി തക്കാളിയാണ് നമ്മൾ ചേർക്കുന്നത്. നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുക. അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. നേരത്തെ കുഴമ്പ് പോലെയാക്കി വെച്ച മിശ്രിതം ഈ പാനിലോട്ട് ഒഴിക്കാവുന്നതാണ്. ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കുക. നന്നായി തിളപ്പിച്ചെടുക്കുക.
കുടംപുളി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. നന്നായി തിളച്ചതിനു ശേഷം മാത്രം മീൻ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. മുങ്ങാത്ത വിധത്തിൽ വേണം നമ്മൾ അതിലോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിനു ശേഷം ചട്ടി വെറുതെ ഒന്ന് ഇളക്കാൻ മാത്രമേ പാടുള്ളൂ. കാരണം നന്നായി വേവുന്ന മീനാണ്, ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അവസാനമായി കറിവേപ്പില കൂടി ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവിക്കൊടുക്കുക. നമ്മുടെ മീൻകറി റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.